Hello friends, welcome back to our channel. കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഡ്രൈവിംഗ് സ്കൂളിലെ ഓഫറുകളും കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ട്. അപ്പൊ അത് കണ്ടിട്ട് നമ്മുടെ ഒരു കൊച്ച്, അവളിവിടെ വർക്ക് ചെയ്തിരുന്ന 2021 മുതൽ അവളിവിടെ ഉണ്ടായിരുന്നു. വർക്ക് ചെയ്തൊരു 3 വർഷത്തോളം അവളിവിടെ വർക്ക് ചെയ്തിരുന്നു. അതിനുശേഷം അവൾ കല്യാണം കഴിഞ്ഞ് പാലക്കാടാണ് ഇപ്പോൾ. കഴിഞ്ഞ ദിവസം നമ്മുടെ ഓഫറൊക്കെ കണ്ടിട്ട് അവളൊന്നും കൂടി അവൾക്ക് കാർ ഓടിക്കാൻ പ്രാക്ടീസ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് വന്നേക്കാണ്. അവൾ 21-ല് ലൈസൻസ് എടുത്തിട്ട് പിന്നീട് കാറൊന്നും അവൾ ഓടിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ പ്രാക്ടീസിന് വേണ്ടി നമ്മുടെ അടുത്തേക്ക് വന്നേക്കാം. വളരെ സന്തോഷമുണ്ട് നമ്മുടെ അടുത്തേക്ക് തന്നെ അവൾ വന്നതുകൊണ്ട്. പിന്നെ ആ വിശേഷങ്ങളിലേക്ക് പോവാം. ഇതാണ് ഞാൻ പറഞ്ഞ കക്ഷി, നമ്മുടെ സീനു. ചെറിയ യൂട്യൂബറും കൂടിയാട്ടോ പുള്ളിക്കാരി. സീനൂസ് വേൾഡ് എന്ന് പറയുന്ന ഒരു കൊച്ചു ചാനലൊക്കെ ഉണ്ട് സ്വന്തമായിട്ട്. ഇപ്പൊ പാലക്കാട് നിന്ന് വന്നേക്കാം നമ്മുടെ കൊച്ചു നമ്മുടെ അടുത്തേക്ക് തന്നെ. അപ്പൊ നമ്മുടെ ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് സീനമോട് ചോദിക്കാം.
ഹലോ ഫ്രണ്ട്സ്, ഞാനിവിടെ വർക്ക് ചെയ്തിട്ട് 2021-ൽ വർക്ക് ചെയ്തിട്ട് ലൈസൻസ് എടുത്താണ്. അന്നേരം പിന്നെ തൊട്ട് സ്കൂട്ടി അല്ലാണ്ട് കാറ് ഞാൻ ഓടിക്കാറില്ല. അപ്പോ പുതിയൊരു ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ മാതാ ഡ്രൈവിംഗ് സ്കൂൾ ഇപ്പൊ നമ്മുടെ രംഗത്തേക്ക് ഇറങ്ങി. അപ്പൊ അതിന്റെ ബേസിൽ ഞാനൊന്ന് കാറൊന്ന് ഓടിക്കാം. ഒരു ചെറിയ കാറ് വീട്ടിൽ മേടിച്ചിട്ടുണ്ട്, അത് വെറുതെ അവിടെ ഇരിക്കാണ്. അപ്പൊ അത് ഓടിക്കണ്ടേ, അതിനെ ഓടിക്കാൻ അറിയണ്ടേ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ തിരികെ ഞാൻ വർക്ക് ചെയ്ത സ്ഥലത്തേക്ക് തന്നെ തിരിച്ചു വന്നിരിക്കുകയാണ്. അപ്പൊ ഈ രേണു എന്ന് പറയുന്ന ഈ ഒരു വ്യക്തിയാണ് ഇവിടുത്തെ മെയിൻ ആള്. അപ്പൊ അവളാണ് എന്നെ പഠിപ്പിക്കുന്നത്. നമുക്ക് ഈ ബാക്കിത്തെ വിശേഷങ്ങളൊക്കെ കാണാം.
അപ്പൊ ഞങ്ങള് പോയിട്ട് വരാം ഗൈസ്. ബാക്കിയൊക്കെ നമുക്ക് വഴിയേ കണ്ടുകൊണ്ട് അങ്ങ് പോവാം. ഓക്കെ, ഐശ്വര്യമായിട്ട് പിടിച്ചോ, അങ്ങ് കേറിക്കോ. ബേസിക്കായ കുറച്ച് തിയറി ക്ലാസ് ഒക്കെ കൊടുത്തിട്ട് നമ്മുടെ വാഗണറും എടുത്ത് ക്ലാസ്സിന് പോകാനായിട്ട് ഞങ്ങൾ ഇറങ്ങിയിട്ടാ. നമ്മുടെ മാതയുടെ ഓഫീസിന്റെ കാർ പോർച്ചിൽ ഇപ്പം നമ്മൾ വണ്ടി ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. ആദ്യത്തെ ഒരു 10-15 മിനിറ്റ് എല്ലാവരെയും പോലെ കുറച്ച് നാളായില്ലേ വണ്ടിയൊക്കെ ഓടിച്ചിട്ട്, അതിൻ്റെ ഒരു അങ്കലാപ്പൊക്കെ പുള്ളിക്കാരത്തേക്ക് ഉണ്ടായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞിട്ട് അവൾ എത്രത്തോളം സ്മാർട്ടായിട്ട് വണ്ടി ഓടിക്കുന്നതെന്നും ഈ വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ചെറിയ ചെറിയ സംശയങ്ങൾ, കുട്ടി കുട്ടി സംശയങ്ങളായിരുന്നു അവൾക്ക്. എപ്പോഴൊക്കെ നമ്മുടെ ഗിയർ മാറേണ്ടത്, എപ്പോഴൊക്കെ അത് ഡൗൺ ചെയ്ത് കൊടുക്കണ്ടേ, ലെഫ്റ്റ് സൈഡ് കീപ്പ് ചെയ്ത് എങ്ങനെ ഓടിക്കാൻ പറ്റും, ക്ലച്ച് താങ്ങി വണ്ടി എടുക്കുന്നതിൻ്റെ ചെറിയ സംശയം, കയറ്റത്ത് വണ്ടി എടുക്കാനുള്ള ഡൗട്ട്, റിവേഴ്സ് പാർക്കിംഗ്, അങ്ങനെ അങ്ങനെ കുട്ടി കുട്ടി എന്ന വലിയ വലിയ സംശയങ്ങൾ അതെല്ലാം നമ്മൾ ക്ലിയർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. റിവേഴ്സ് പാർക്കിംഗ് ഒന്നും നമുക്ക് ഇതിൽ ഉൾപ്പെടുത്താൻ പറ്റിയില്ല കേട്ടോ. കാരണം വെച്ചാൽ നല്ല മഴയായിരുന്നു, പുറത്തിറങ്ങി നിന്ന് വീഡിയോ എടുക്കുന്നൊക്കെ വല്ലാത്ത പ്രയാസമായിരുന്നു. പക്ഷെ അതൊക്കെ ഇനി വരുന്നൊരു വീഡിയോയിൽ ഞാൻ എന്തായാലും ഉൾപ്പെടുത്താം. വണ്ടി ഓടിക്കാൻ നല്ല താല്പര്യമുള്ളതുകൊണ്ട് തന്നെ നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ അവൾ പെട്ടെന്ന് ക്യാച്ച് ചെയ്യും. ചെറിയ മിസ്റ്റേക്ക് കാണിച്ച് അവിടെ ഇന്നതായിരുന്നു ചെയ്യേണ്ടിയിരുന്നതെന്ന് പറഞ്ഞാൽ പിന്നെ അവൾ ആ തെറ്റ് കാണിക്കില്ല. അത് നന്നായി കവർ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും വണ്ടി ഓടിക്കാൻ അവൾക്ക് സാധിക്കുന്നുള്ള നല്ല ആത്മവിശ്വാസം നമുക്കൊക്കെ കൊടുക്കാൻ കഴിഞ്ഞു. അതവളുടെ മുഖത്താണെന്ന് ചിരിയെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് ഓഫീസിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ ഇത്. ഇനിയുള്ള വിശേഷങ്ങളൊക്കെ നമുക്ക് അവിടെ ചെന്നിട്ട് പറയാം. അപ്പൊ നമ്മളൊരു മണിക്കൂർ പോയുള്ളൂ അല്ലേ? കറക്റ്റ് ഒരു മണിക്കൂറത്തെ പരിശീലനം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു വന്നേക്കാണ്. അപ്പൊ എങ്ങനെയുണ്ട് എന്നുള്ളത് നമുക്ക് നോക്കാം. നമുക്ക് സീനിനോട് തന്നെ ചോദിച്ചു നോക്കാം അതെങ്ങനെയുണ്ടെന്ന്.
ഞാനത് പറയേണ്ട കാര്യമില്ല, ഓൾറെഡി വീഡിയോയിൽ ഇട്ടതാണ്. പിന്നെ ഏറ്റവും കാര്യം പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞില്ലേ, ഇതുപോലെ 2021-ൽ ലൈസൻസ് എടുത്തിട്ട് പോയിട്ട് പിന്നെ ഞാൻ കാറ് പോലും തൊട്ടിട്ടില്ല. പക്ഷേ എനിക്ക് ആ ഒരുവിധ പേടിയോ ഒന്നും ഉണ്ടായില്ല. നല്ല കോൺഫിഡൻ്റ് ആയിട്ട് തന്നെ എനിക്ക് വണ്ടി ഓടിക്കാൻ തന്നെ പറ്റി. കാരണം പറഞ്ഞതൊക്കെ നാളിതാണ് കേട്ടോ. നേരത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ ചെറിയ ചെറിയ ട്രിക്കുകളും കാര്യങ്ങളൊക്കെ വെച്ച് നല്ല രീതിയിൽ തന്നെ പഠിപ്പിച്ച് എനിക്ക് ഒരു കോൺഫിഡൻസ് വരുത്തിച്ചു എന്നെ. എന്തായാലും എനിക്ക് ഓട്ടിക്കാൻ പറ്റും റോഡിൽ ഇറങ്ങിയിട്ട് എന്നുള്ളൊരു കാര്യം എനിക്ക് മനസ്സിലായി. അത്രേ ഉള്ളൂ. Thank you so much Mother Driving School and Renuka.
അപ്പം അങ്ങനെ സീനു കുഴപ്പമില്ല, നന്നായിട്ട് ഓടിക്കുന്നുണ്ട് ഇപ്പോൾ. അത്യാവശ്യം അവളുടെ ചെറിയ ചെറിയ സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു അവൾക്ക്, അതൊക്കെ ക്ലിയർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അവളുടെ വീട്ടിലെ വണ്ടി ഇനി വെറുതെ അവിടെ ഇട്ടേക്കണ്ട, അവളോട് പയ്യനെ അത് പോയി എടുത്തോളാം ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഒരു എൽബോർഡൊക്കെ വെച്ച് മെല്ലെ ഓടിച്ചു തുടങ്ങിക്കോളാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. കുഞ്ഞു വീഡിയോ ആയിരുന്നു. ഇനി അടുത്ത വീഡിയോ കാണാം. ബൈ.